ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കോംബോ ഓഫറായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹൈഡ്രാഞ്ചിയൊക്കെ നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കർക്കിടക കിഴിവിലെ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഇത് ആരും മിസ് ചെയ്യാതിരിക്കുക. നല്ലൊരു അടിപൊളി കോംബോ ഓഫറാണ് ഇത്. ഈ ഒരു ആഴ്ച മാത്രം വരുന്നൊരു കോംബോ ഓഫറാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 235 രൂപ മാത്രമേ നമ്മൾ ഹൈഡ്രാഞ്ചിക്ക് വില കൊടുത്തിട്ടുള്ളൂ. അതും 5 വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ വേണേ. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആട്ടോ. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതും നല്ല പോലെ പൂക്കൾ വിരിയും. ഇപ്പം നമുക്ക് ഏകദേശം ഈ പ്ലാന്റ്സ് നട്ടാൽ നമുക്കൊരു നവംബർ, ഡിസംബർ, ജനുവരി സമയമാകുമ്പോഴത്തേക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഇതിൻ്റെ എല്ലാ ഫ്ലവറും കാണാൻ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും വളർത്തിയെടുക്കാം. ഇതിന് നമ്മൾ 6 വെറൈറ്റീസാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് വെറും 170 രൂപയാണ് നമുക്ക് റേറ്റ് കൊടുക്കുന്നത്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബോൾസ് ആട്ടോ. ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു 10 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നല്ല ഹൈബ്രിഡ് വെറൈറ്റീസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റാണ്. ഇത് ഹൈബ്രിഡ് വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്ലവറെല്ലാം വലുതാണ്. ഇത് എന്നും നമുക്ക് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഈ പ്ലാന്റ്സ് വളർത്താൻ അധികം കെയറിങ്ങിനൊന്നും ആവശ്യമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ റൂട്ടഡ് പ്ലാന്റ്സാണ് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ ഇതിനും അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഇതിൽ മാസത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഒന്ന് വളമിട്ട് കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ ഹൊയ പ്ലാന്റ്സ് ആട്ടോ. ഹൊയ ഇത് നല്ലൊരു വെറൈറ്റി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ അതിമനോഹരമാണ്. ഇതിന് നമ്മൾ ഒരു 6 കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. ഈ 6 കളറിനും കൂടെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. ഇത് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാം. നമുക്ക് പുറത്ത് നല്ല വെയിലുള്ള സ്ഥലത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ് നമ്മുടെ ഹൊയ പ്ലാന്റ്സ്. ഇത് നമുക്ക് സൺസൈഡ് കൂടിയോ നെറ്റ് കൂടിയോ ഒക്കെ പടർത്തി കയറ്റിയെടുക്കാൻ പറ്റും.
അടുത്ത നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ് ആട്ടോ. ഫിറ്റോണിയൻ്റെ ഒരു 10 വെറൈറ്റീസിൻ്റെ ഒരു കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതേപോലത്തെ ഒരു ബൗളിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാം. അതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വളർത്തിയെടുക്കാൻ പറ്റും. ഇതും നമുക്ക് ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. ഇലച്ചെടികൾ വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ഫിറ്റോണിയ പ്ലാന്റ്സ്. ഇതിൽ ചില ഫിറ്റോണിയ പ്ലാന്റ്സിൽ ചെറിയ ചെറിയ പൂക്കളെല്ലാം ഉണ്ടാവും. നല്ലൊരു അടിപൊളി പ്ലാന്റ്സാണ്. അടുത്ത നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആട്ടോ. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 വെറൈറ്റീസിൻ്റെ ഒരു കോംബോയുണ്ട്, 8 കളേഴ്സിൻ്റെ ഒരു കോംബോയും ഉണ്ട്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റ്സാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഈ 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 400 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സൊക്കെ ആയിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഔട്ട് സൈഡിൽ വെക്കുമ്പോൾ നമുക്ക് സൺലൈറ്റ് കിട്ടാത്ത സ്ഥലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. അപ്പോൾ 2 കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ് ആട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെറും 240 രൂപയാണ് നമ്മൾ വരുന്ന ഈ ഇതിൻ്റെ കോംബോയ്ക്ക് വരുന്നുള്ളൂ. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. 6 വെറൈറ്റീസാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല ഹാങ്ങിങ് ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇതിൻ്റെ പൂക്കളെല്ലാം മറ്റുള്ള പ്ലാന്റ്സിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ്സാണ് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ്സ്. ഇത് നമുക്ക് ഇൻഡോർ പ്ലാന്റ്സിലൊക്കെ ആയിട്ട് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. നനവനുസരിച്ച് മാത്രം ഒന്ന് നനച്ചു കൊടുത്താൽ മതി. അടുത്ത പ്ലാന്റ്സ് നമ്മുടെ ഒരു കോംബോ അല്ല, നമുക്ക് സിംഗിളായിട്ട് കൊടുക്കുന്നൊരു പ്ലാന്റ്സാണ് അസേലിയ പ്ലാന്റ്സ് കേട്ടോ. അസേലിയൻ്റെ ഒരു 7 കളറോളം ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. നിറയെ പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് നന്നായിട്ട് ചൂടുള്ള കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് നമ്മുടെ അസേലിയ പ്ലാന്റ്സ്. നന്നായിട്ട് പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ നമുക്ക് എല്ലാ ഡബിൾ കളറും അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ കുറച്ച് വള്ളിച്ചെടികളാണ് കേട്ടോ. വള്ളിച്ചെടികളുടെ ഒരു ഒത്തിരി ഒരു 10-12 വെറൈറ്റീസ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ വെറും ഏത് വള്ളിച്ചെടി എടുത്താലും വെറും 55 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നന്നായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് എല്ലാ കോംബോയും നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്ലാന്റ്സാണെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇതൊരു നല്ലൊരു പ്ലാന്റ്സ് ആട്ടോ നമ്മുടേത്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നന്നായിട്ട് വളർത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറെല്ലാം നന്നായിട്ട് പൂക്കുന്നൊരു പ്ലാന്റ്സാണ്. ഈസി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. ജോലിയുള്ളവർക്കൊക്കെ ആണെങ്കിലും അധികം കെയറിങ് ഇല്ലാതെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് ഈ വള്ളിച്ചെടികളെല്ലാം. ഏത് വള്ളിച്ചെടി എടുത്താലും വെറും 55 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഈ ഒരു ചില സമയങ്ങളിൽ കിട്ടുന്നൊരു സുവർണ അവസരമാണ്. ആരും ഇത് മിസ് ചെയ്യാതെ പരമാവധി എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് എല്ലാം മേടിക്കാൻ ശ്രമിക്കുക. ഇപ്പം നമുക്ക് വാങ്ങി നടുകയാണെങ്കിൽ പെട്ടെന്ന് ചെടികളെല്ലാം പിടിച്ചെടുക്കാനൊക്കെ പെട്ടെന്ന് സാധിക്കും. നമുക്ക് പറ്റിയൊരു കാലാവസ്ഥയാണ്, അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ്.